അപ്പോൾ നമ്മളങ്ങനെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു എപ്പിക് എന്താ പറയുക പ്ലെയർ ഉണ്ടല്ലോ ഡാനിൽസൺ. അപ്പോൾ പുള്ളിയുടെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ, പുള്ളിയുടെ എന്താ പറയുക ഫസ്റ്റ് ഇംപ്രഷനും കാര്യങ്ങളും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വെച്ചെടുത്തൊരു വീഡിയോ ആണ്. ബട്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് വീഡിയോയിൽ നടന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് കാണാൻ ജസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ എപ്പിക്ക് കറക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഐ ബട്ടണിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ എവിടെയെങ്കിലും ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, നിങ്ങളത് കയറി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് സുവർണ്ണ ഇവിടെ ഫോം ആയിട്ടുണ്ട്. ഓക്കെ, അഗെയിൻ സുവർണ്ണൻ മറഡോണ. ഓക്കെ, നമ്മൾ അങ്ങനെ മറഡോണ ജസ്റ്റ് ഒരു ട്രൈ പോലെ എന്താ പറയുക ഈ ഒരു ഫോർമേഷൻ ഇറക്കിയിട്ടുണ്ട്. പൊതുവെ ഞാൻ ഈ ഒരു ഫോർമേഷനിൽ അങ്ങനെ മറഡോണയെ കളിപ്പിക്കാറില്ല. ഓക്കെ, എനിവേ കളിപ്പിച്ച് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒപ്പോണൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, 3 man defence ആണ്, ഔട്ട് വൈഡ് ആണ്. അപ്പോൾ നമ്മുടെ മാച്ച് അങ്ങനെ start ആയിട്ടുണ്ട്.
A una nueva fecha de este torneo que sino porque se enfrentan dos equipos con mucho orgullo, con mucho amor propio, que nunca entregan menos que el 100% sobre el campo de juego.
ഓക്കെ, നമ്മുടെ ടച്ചാണ്. Okay, Suvarnan. Okay, Suvarnan to Hernandez, Hernandez to okay Danielson. Okay, Danielson first ടച്ചാണ് കേട്ടോ. Danielson.
Por eso también hay tanta gente en el estadio ofreciendo un marco realmente espectacular.
okay, അവിടെ കുഴപ്പമില്ല, നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക ഈ ഒരു കാർഡിനുണ്ട്. അപ്പം അത്യാവശ്യം വിങ് Use ചെയ്ത് കളിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അതേപോലെ സ്കില്ല് യൂസ് ചെയ്ത് കളിക്കുന്നവർക്കും better കാർഡാണ്.
Un gran escenario para los jugadores que nos deleitarán hoy con su fútbol.
ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ല പ്ലെയറാണ്. അത്യാവശ്യം പിൻ point crossing ഒന്നും വരുന്നില്ല. ഓക്കെ, നമുക്ക് ഗെയിമിലേക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു അറ്റാക്ക് വരുന്നുണ്ട്, അവിടെ ഒരു Chance.
Pónganse cómodos, amigos. El partido ya se está jugando.
okay, അവിടെ ആടാ എടാ, അത് ഓഫ് സൈഡ് ആണോ?
Le queda justa.
എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, അത് ഓഫ് സൈഡ് ആണോ? ഓക്കെ, അത് ഓഫ് side തന്നെയാണ്.
Corner, estaba en posición adelantada.
അതിനൊരു Confirmation ഇവിടെ വന്നിട്ടുണ്ട്.
Están atacando bien y creando situaciones.
ആ പുള്ളി ആദ്യം തന്നെ നല്ല രീതിക്ക് അറ്റാക്ക് ഒക്കെ ചെയ്ത് കയറുന്നുണ്ട്.
Es cierto que no están finos para definir, pero esto recién empieza y todavía no podemos sacar conclusiones.
okay, നമ്മുടെ സിവേറയാണ്, നമ്മുടെ രണ്ടാമത്തെ കീപ്പറെയാണ് നമ്മളങ്ങനെ ഇറക്കിയിട്ടുള്ളത്. Sivera. Okay, Sivera to Valverde, Maradona. Okay, Maradona ഉണ്ട്.
La tira larga cerca del área.
അത്യാവശ്യം റണ്ണും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. Okay, it's Valverde, Rodri.
Intercepta y se queda con la pelota. Impuso el envío y se la jugó.
Okay, Rodri to Maradona.
Neymar buscó profundo al delantero.
Okay, Suvarnan, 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 can he finish?
Puede cortar, se va solo contra el arco.
Suvarnan, Suvarnan, Suvarnan.
Puede ser el gol.
Okay, നമ്മുടെ CR അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആൾ ഞാൻ പറഞ്ഞല്ലോ, ഫോം ആണെങ്കിൽ വേറെ ലെവൽ കളിയാണ്. ഓക്കെ, ഫോം ഔട്ടാണെങ്കിൽ അടിച്ച് കണ്ടെത്തി കളയും. ഓക്കെ, അപ്പം ആൾ ഫോം ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് പുള്ളിയെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ടച്ച് എടുത്തിട്ടുണ്ട്.
Con un futbolista de esta magnitud, ya nada me sorprende, ¿eh?
okay, ഇവിടെ Rodri, Rodri.
Es otro ejemplo, otra muestra de lo determinante que es.
Valverde പുള്ളി അറ്റാക്ക് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു എന്താ പറയുക അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
Literalmente madrugó a todos.
അത് നമ്മളങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. Danielson, Danielson.
Qué bien hizo la pausa para no quedar enganchado.
Okay, ഡാനിൽസന്റെ pass, Suvarnan, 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 അത്രയേ ഉള്ളൂ.
Estaba perfectamente habilitado.
ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗോൾ എന്താ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പം സുവർണന്റെ റിവ്യൂ ആണോ ചെയ്യുന്നത്, ഡാനിൽസന്റെ റിവ്യൂ ആണോ? ഓക്കെ, ഡാനിൽസന്റെ ഒരു അസിസ്റ്റ് ആണ്. ഓക്കെ, നല്ലൊരു അസിസ്റ്റ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ, 2 ഗോൾ നമ്മൾ 2-0 ലീഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വാൻഡൈക്ക് അവിടെ ഉണ്ട്. ഓക്കെ, വാൽവർഡെയുടെ pass. Okay, miss pass. Okay, റോഡ്രിയുടെ interception ആയിരുന്നു. ഓക്കെ, Van Dijk to Costacurta, Costacurta to Rodri, റോഡ്രിയുടെ നല്ലൊരു പാസ്, മറഡോണയുടെ pass.
Solo y no falló.
Okay, it's Valverde, Valverde to Ronaldo.
Puro olfato de gol. Intuyó lo que iba a hacer el arquero y esperó el momento perfecto para definir.
Okay, നമ്മുടെ അത് കുഴപ്പമില്ല, ഗോളി ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഡാനിൽസിൻ്റെ അല്ലല്ലോ review ചെയ്യുന്നത്, ബട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ കളി വരുന്നത്.
El encuentro está 2-0. Estos últimos minutos han sido arrolladores y no parece que vayan a sacar el pie del acelerador.
ഓക്കെ, കാരണം നമ്മുടെ സുവർണ്ണൻ കളം നിറഞ്ഞ് കളിക്കുകയാണ്. Okay, അവിടെ ഒരു ചാൻസ്, okay, അവിടെ ഒരു ചാൻസ് ഉണ്ട്.
Corta el avance y recupera la pelota, impecable.
Is Rodri, Rodri to Valverde, Valverde to, okay, അവിടെ ഒരു ചാൻസ് ഉണ്ട്.
Linda pelota, qué bien lo vio. Envío profundo a la carrera.
Danielson, Danielson, okay, Danielson, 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 Danielson.
Qué bien lo vio, atención. Atención que ya le pegó.
Okay, അതങ്ങനെ പുള്ളി അത് സ്കോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗോൾ നമ്മളങ്ങനെ ഡാനിൽസനെ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ 3-0 ലീഡ് ചെയ്യുന്നുണ്ട്.
Un gol más, otro show para el recuerdo de los hinchas.
ഓ, 3 ഗോളിൻ്റെ ലീഡൊക്കെ ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടുണ്ട്. Okay, ഇവിടെ ഒരു അവിടെ ഫസ്റ്റ് ടച്ച് ആയിരുന്നു. Okay, first touch to, okay, Van Dijk, Van Dijk to Rodri.
Aquí no hay garganta que aguante, viejo.
Okay, റോഡ്രിയുടെ നല്ലൊരു pass, again Ronaldo, Ronaldo, Ronaldo.
Prácticamente seguidos. ¡Qué pedazo de máquina!
Okay, Ronaldo അത് ഗോളാണ്. ഓക്കെ, നമ്മളങ്ങനെ 4 ഗോൾ ലീഡ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒരു കാര്യം പ്രതീക്ഷിച്ചതേ ഇല്ല. ഞാൻ മാക്സിമം എന്താ നമ്മുടെ ആ ഒരു 4-4 സ്ക്വാഡൊക്കെ മാറ്റിയിട്ട് ഡാനിൽസിന് വേണ്ടി ഞാൻ മിഡ് ഒന്ന് ഇറക്കി വെച്ച് പുള്ളി ഒന്ന് കളിപ്പിച്ച് നോക്കാമല്ലോ എന്ന് പറഞ്ഞെടുത്തൊരു കളിയാണ്. പക്ഷേ നമ്മുടെ ആ കളി മൊത്തം നമ്മുടെ സുവണ്ണ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഒരു അറ്റാക്ക് വരുന്നുണ്ട്. ഓക്കെ, അവിടെ ഒരു ചാൻസ് അവിടെ കോസ്റ്റക്കോട്ട ഉണ്ടായിരുന്നു. ക്ലിയർ ഈ കോസ്റ്റക്കോട്ട. ഓക്കെ, വാണ്ടേക്ക് ഉണ്ട്. വാണ്ടേക്ക് ഇനി പ്രോപ്പർ ക്ലിയറൻസ് അല്ല, ഒരു ചാൻസ്. ഓക്കെ, അവനങ്ങനെ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പം ലീഡ് ഇപ്പോൾ 4-1 ആണ്. Okay, Beckenbauer to Hernandez. Okay, Hernandez to Maradona.
Intenta un pase al vacío.
Sue. Okay, again നമ്മുടെ സൂവിന് ചാൻസ് ഉണ്ട്.
Linda salida de gol, puede ser.
സൂ, Okay, അത് ഫൗളാണ്. ഓക്കെ, നമ്മുടെ സൂവിനെ അവനെ അടിച്ചിട്ടിട്ടുണ്ട്.
A ver, viejo, ¿a vos te queda alguna duda? Esto fue un penalazo.
okay, അത് ആരെ വാണ്ടേ. ഓക്കെ, അത് പെനാൽറ്റി തന്നെയാണ്, ഷുവർ പെനാൽറ്റിയാണ്.
Argentina ahora tiene todo servido desde la primera décima.
card കൊടു, കാർഡ് കൊടു, എവിടെ അവിടെ നിൽക്ക് card. അവൻ്റെ നിപ്പ് കണ്ടു തോന്നുന്നു അവനൊന്നും ചെയ്തിട്ടില്ലെന്ന്.
No nos sorprende la decisión del árbitro.
okay, നമ്മളെ Penalty ബോക്സിൽ നമ്മുടെ സൂവണനെ അടിച്ചിട്ടുണ്ട്.
Está bien amonestado.
ഓക്കെ, അങ്ങനെ നമ്മളൊരു പെനാൽറ്റിയും കൂടി വിൻ ചെയ്തിട്ടുണ്ട്.
El problema es que la defensa quedó muy mal parada. Hubo una falta de comunicación y de concentración total.
okay, അത് ആരെ കൊണ്ട് എടുപ്പിക്കും? സുവർണെ കൊണ്ട് എടുപ്പിക്കും. മറഡോണയാണ്. ഓക്കെ, നമുക്ക് മറഡോണയെ കൊണ്ട് എടുപ്പിച്ചാലോ?
Era lo único que podía hacer para evitar el gol.
Maradona അല്ലെ നമുക്ക് Cristiano ഡാനിൽസനെ കൊണ്ട് എടുപ്പിക്കാം കേട്ടോ.
Allí el arquero quiere molestarlo, quiere distraerlo, porque sabe que este tiro puede ser determinante.
പുള്ളിയുടെ റിവ്യൂ ആണല്ലോ ഉദ്ദേശിച്ചത്, ഒന്നും നടക്കാത്തതുകൊണ്ട് നമുക്ക് പുള്ളിയെ തന്നെ എടുപ്പിക്കുക. ഓക്കെ, Danielson. Okay, നമ്മൾ ജസ്റ്റ് എന്താ പറയുക സെൻറ്ററിലേക്ക് ഒന്ന് കൊടുക്കുന്നുണ്ട്. ആ, അത് കാലിൽ ഇടിച്ചത് സേവ് ആയി. ഓക്കെ, ഒരു ചാൻസ്. ആ, പുള്ളിക്ക് രണ്ടാമത്തെ ഗോൾ അടിക്കായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത് കീപ്പറിൻ്റെ കാലിലടിച്ച് തിരിച്ച് വന്നു. ഈ ഒരു സേവ് നിങ്ങൾക്ക് ജസ്റ്റ് ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ അറിയാലോ, ISL അറിയാലോ, ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സെയിം സാധനത്തിൽ തന്നെയാണ് നമ്മൾ എന്താ പറയുക ഒരു ട്രോഫി നമ്മുടെ കയ്യിൽ നിന്ന് പോയത്.
Bien interceptado. Estaba muy atento para cortar. Abre muy bien la defensa con este pase.
അത് ജസ്റ്റ് ആർക്കെങ്കിലും അറിയെങ്കിൽ Just ഒന്ന് കമൻറ്റ് ഇട്ടേക്കും. ഇവിടെ ചാൻസ് ഉണ്ട്.
Gran pase, le puede pegar.
Okay, ഒരു ക്രോസ്, അത് കൊള്ളാം. ഓക്കെ, നല്ലൊരു ക്രോസ് ആയിരുന്നു.
Despeja lejos de su arco.
Okay, അവിടെ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചിട്ടുണ്ട് 4-1.
Los jugadores al vestuario porque la marca.
okay, അങ്ങനെ Comeback എന്നൊക്കെയാണ് പുള്ളിയുടെ പേര്.
El final de estos primeros 45 minutos.
Okay, comeback FC. അപ്പോൾ പുള്ളി Comeback അടിക്കൂലെന്ന് കാണാൻ ജസ്റ്റ് video ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക.
Se ha terminado la primera parte. La ventaja ya es considerable.
നമ്മളെ തിരിച്ച് comeback അടിക്കുമോ അതോ കളി ആര് വിന്നെടുക്കും?
Pero es un peligro que se confíen demasiado.
Okay, Maradona ഫോമാണ്, സിവു ഫോമാണ്, Rodri ഫോമാണ്.
Tienen que seguir jugando igual y con la misma intensidad.
ഓക്കെ, നമ്മൾ ചേഞ്ചസ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല.
അപ്പം സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഓക്കെ ഓക്കെ നമ്മുടെ സുവർണൻ സുവർണൻ ഓക്കെ സുവർണൻ സുവർണൻ അഞ്ചാമത്തെ അല്ല നാലാമത്തെ ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. സുവർണൻ ഓക്കെ സുവർണൻ ഓക്കെ അത് നല്ലൊരു സേവും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കോസ്റ്റക്കോട്ടെ ഓക്കെ കോസ്റ്റക്കോട്ടെ ടു ഓക്കെ അവിടെ റോഡ്രിയുടെ ഇന്റർസെപ്ഷൻ ഉണ്ട്. ഡാനിൽസൺ ഓക്കെ ഡാനിൽസന്റെ ഒരു ഓക്കെ അവിടെ ചാൻസ്. ഓക്കെ റൊണാൾഡോ എന്താ ഏതാ ഷോട്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ അത് മറഡോണ ഇങ്ങനെ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഡാനിൽസന്റെ ഒരു ഇന്റർസെപ്ഷൻ ആണ്. ഓക്കെ നല്ലൊരു പാസ്, സുവർണന്റെ ഫസ്റ്റ് ടൈം ഷോട്ട് അതങ്ങനെ ബ്ലോക്ക് ചെയ്തു. മറഡോണ അതങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അങ്ങനെ നമ്മൾ 5-1 ലീഡിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ ഇവിടെ വീണ്ടും ഒരു chance. It's Maradona, Diego Maradona. Okay Ankara Maradona, Ankara Maradona, can finish Maradona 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 Maradona, അത്രയേ ഉള്ളൂ. ഓക്കെ അപ്പോൾ പുള്ളി വീണ്ടും അതങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചാൻസ്. ഓക്കെ പുള്ളി എന്താ പറയുക മറഡോണയുടെ റിവ്യൂ കാര്യങ്ങൾ. ഓക്കെ അവൻ എനിക്കൊന്ന് ബാക്ക് അടിച്ചെന്ന് തോന്നുന്നു. ഓക്കെ അങ്ങനെ അവൻ ബാക്ക് തന്നെ അടിച്ചിട്ടുണ്ട്. അതിന്റെ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ ദേ വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഡിവിഷൻ മാച്ചും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ റൊണാൾഡോ ഒന്നെങ്കിൽ ഡി ഫോം അല്ലെങ്കിൽ സാധാരണ ഫോം, എ ഫോം ഒക്കെ പുള്ളി വല്ലപ്പോഴും വരാറുള്ളൂ. ഓക്കെ അപ്പോൾ ചുമ്മാ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം പുള്ളി അതിൽ ഫോം ആയിട്ടുണ്ട്. അങ്ങനെ കളിയും പുള്ളി വിന്നെടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ ഇപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ റിവ്യൂ ഇടാം. Okay bye.